രജനീകാന്ത്-ലോകേഷ് കനഗരാജ് ചിത്രം കൂലിയെ ആവേശത്തോടെ വരവേറ്റ ആരാധകർ. പുലർച്ചെ നടന്ന ആദ്യ ഷോയിൽ തന്നെ തിയേറ്ററുകളിൽ വലിയ തിരക്കായിരുന്നു.
റിലീസിന് മണിക്കൂറുകൾക്ക് മുൻപേ ആരാധകർ തിയേറ്ററുകൾ കീഴടക്കിയിരുന്നു.
ഞാൻ പറയുന്നത് ഫസ്റ്റ് ഷോ എന്ന് പറയുമ്പോൾ എത്ര മണിക്കാണ് എഴുന്ന് വന്നത്? ആക്ച്വലി ഉറങ്ങിയിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല.
അമീർ ഖാൻ, സൗബിൻ ഖാൻ malayalam ത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്ന പുള്ളിയുടെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടറിയാം.
We expect only Rajinikanth, nothing but Rajinikanth. Thalaiva.
നല്ല പ്രതീക്ഷയിലാണ്. രാവിലെ തന്നെ ഉറക്കമൊക്കെ ഉള്ള രാവിലെ വന്നിരിക്കുകയാണ്.
ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്, പക്ഷെ അത് തന്നെ ഒരു ചെറിയ പേടിയിലാണ്.
സിനിമ ഗംഭീരമാണെങ്കിൽ ഇതൊരു നല്ല മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയി മാറും. അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
പുള്ളിയെ സ്റ്റാർ ആയിട്ട് നമ്മൾ കാണണമെങ്കിൽ ആക്ച്വലി നമ്മൾ സ്ക്രീനിൽ തന്നെ കാണണം.
ലോകേഷ് എന്ന് പറയുന്ന ഒരു ഇപ്പോൾ ഒരു ബ്രാൻഡാണ്. രജനീകാന്ത് അതിലും വലിയൊരു ബ്രാൻഡാണ്.
ആദ്യ പകുതിയിൽ തന്നെ രജനീകാന്ത് മാജിക്. malayalam ത്തിന്റെ സ്വന്തം സൗബിന്റേത് മാസ്മരിക പ്രകടനമെന്നും ആരാധകർ.
പടം രജനീകാന്ത് ഇതുവരെ അഭിനയിച്ചിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇത് സൂപ്പർ സിനിമയാണ്.
സൂപ്പർ സൂപ്പർ,
നല്ല ഫിലിം, നല്ല ഫിലിം.
അപ്പോൾ എടുത്തു പറയേണ്ടത് സൗബിനെ കുറിച്ചാണ്. സൗബിന്റെ ഒരു വേഷം അത് വളരെ പ്രാധാന്യമുണ്ട് സൗബിനെ സംബന്ധിച്ച്. ഒരു
ആഘോഷവും പാട്ടുമൊക്കെയായി ആകെ കളറായിരുന്നു ആദ്യ ദിനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കൊച്ചി.